കാലിക്കറ്റ് സർവകലാശാലയിൽ വീണ്ടും സംവരണ അട്ടിമറി. അധ്യാപക നിയമനത്തിൽ ഭിന്നശേഷി സംവരണ നിയമങ്ങൾ പാലിച്ചില്ലെന്ന പരാതിയുമായി ഉദ്യോഗാർത്ഥികൾ രംഗത്ത്. രണ്ടായിരത്തി പതിനാറിലെ കേന്ദ്ര ഗവൺമെന്റ് ആക്ടിനും ഹൈക്കോടതി ഉത്തരവിനും വിരുദ്ധമായാണ് സർവകലാശാല അധ്യാപക നിയമന വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നതെന്നാണ് പരാതി.
സർവകലാശാല അധികൃതർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് ഉദ്യോഗാർത്ഥികൾ.
ഇക്കഴിഞ്ഞ ജൂലൈ രണ്ടിനാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ നാൽപ്പത്തിയൊന്ന് അസിസ്റ്റന്റ് പ്രൊഫസർമാരെ നിയമിക്കുന്നതിനുള്ള വിജ്ഞാപനമിറങ്ങിയത്. രണ്ടായിരത്തി പതിനാറിലെ നിയമപ്രകാരം ഭിന്നശേഷി വിഭാഗത്തിന് സംവരണം ചെയ്തിരിക്കുന്ന തസ്തികകൾ ഏതെല്ലാമാണെന്ന് ആദ്യമേ വ്യക്തമാക്കണം. എന്നാൽ കാലിക്കറ്റ് സർവകലാശാല പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ ഈ കാര്യം പരിഗണിച്ചിട്ടില്ല. നിലവിലുള്ള കേന്ദ്ര സർക്കാരിന്റെ ഭിന്നശേഷി ആക്ടിനും കേരള ഹൈക്കോടതി ഉത്തരവിനും വിരുദ്ധമാണിത്. നിയമനാധികാരികളുടെ താൽപര്യത്തിനനുസരിച്ച് സംവരണ റൊട്ടേഷൻ ചാർട്ടിൽ തിരിമറി നടത്താൻ വേണ്ടിയാണ് സംവരണം വ്യക്തമാക്കാതെ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത് എന്നാണ് ഉദ്യോഗാർത്ഥികളുടെ ആരോപണം.
ഒരുപാട് പരിശ്രമത്തിലൂടെ പി എച്ച് ഡി ഒക്കെ എടുത്ത് ഉദ്യോഗാർത്ഥികൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു. റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ മാത്രമാണ് ഇത് ഏത് reservation കാറ്റഗറിയാണെന്ന് അറിയുന്നത്. അപ്പോൾ ഈ ഉദ്യോഗാർത്ഥികളുടെ എല്ലാ ശ്രമത്തെയും ഇവർ പരസ്യമായി അപഹസിക്കുകയാണ്, അല്ലെങ്കിൽ അപ അപമാനിക്കുകയാണ്. കാരണം ഇത് നിങ്ങൾക്ക് അർഹതപ്പെട്ടതല്ല എന്ന് പറഞ്ഞിട്ട് റാങ്ക് ലിസ്റ്റ് വരുന്ന സമയത്ത്.
രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ നൂറ്റി പതിനാറ് അസിസ്റ്റന്റ് പ്രൊഫസർമാരെ നിയമിച്ച സമയത്തും സർവകലാശാല സംവരണ അട്ടിമറി നടത്തിയതായി പരാതി ഉയർന്നിരുന്നു. ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച ചില ഉദ്യോഗാർത്ഥികൾക്ക് സംവരണക്രമത്തിൽ നിയമനം ലഭിക്കുകയും ചിലരുടെ കേസ് സുപ്രീംകോടതിയുടെ പരിഗണനയിലുമാണ്. reporter, കോഴിക്കോട്.